ഇന്നത്തെ നമ്മുടെ വീഡിയോ തെങ്ങിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ജൂൺ മാസമായി തെങ്ങിന് ആദ്യത്തെ വളപ്രയോഗം നടത്തേണ്ട സമയമായിട്ടുണ്ട്. ജൈവവളവും രാസവളവും ചേർന്നിട്ടുള്ളൊരു ശാസ്ത്രീയമായ വളപ്രയോഗമാണ് നമ്മുടെ തെങ്ങിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ തെങ്ങിൻ്റെ വളപ്രയോഗ രീതിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. തെങ്ങിന് ഏത് മാസം മുതൽ നമുക്ക് വളങ്ങൾ കൊടുക്കാം, ഏത് പ്രായം തൊട്ട് വളങ്ങൾ കൊടുക്കാം, എത്ര അളവിൽ വളങ്ങൾ കൊടുക്കണം എന്നതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തെങ്ങിന് വളങ്ങൾ കൊടുക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഈ ഒരു സമയം. അതായത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ നമുക്ക് തെങ്ങിന് വളപ്രയോഗം നടത്താം. അതും വർഷത്തിൽ 2 തവണകളായിട്ട് വേണം തെങ്ങിന് വളം കൊടുക്കാനായിട്ട്. വളങ്ങൾ കൊടുക്കുന്നതിന് 15 ദിവസം മുമ്പെങ്കിലും നമ്മൾ കുമ്മായ വസ്തുക്കൾ തെങ്ങിന് കൊടുക്കണം. അതൊരു മെയ് മാസം പകുതിയോടുകൂടി നമുക്ക് കുമ്മായ വസ്തുക്കൾ കൊടുക്കാം. തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും 1.5 മീറ്റർ മാറി തെങ്ങിന് ചുറ്റുമായിട്ട് ഒരടി താഴ്ചയുള്ള ഒരു കുഴിയെടുത്ത് അതിൽ വേണം കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കാനായിട്ട്. കുമ്മായമോ ഡോളോമേറ്റോ ഏതാണ് നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 5 വർഷത്തിന്മേൽ പ്രായമായിട്ടുള്ള ഒരു തെങ്ങിന് അല്ലെങ്കിൽ കായ്ക്കുന്ന ഒരു തെങ്ങിന് മാക്സിമം 1 കിലോ വരെ കുമ്മായം നമുക്ക് ചേർത്ത് കൊടുക്കാം. കുമ്മായമിട്ട് 15 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ജൈവവളമാണെങ്കിലും രാസവളമാണെങ്കിലും നമ്മൾ തെങ്ങിന് കൊടുക്കാവുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മണ്ണിൻ്റെ pH ഒക്കെ ബാലൻസ് ആയിട്ടുണ്ടാവും. അതുപോലെ കുമ്മായം ചേർക്കുമ്പോൾ നമ്മുടെ തെങ്ങിന് ആവശ്യമായിട്ടുള്ള കാൽസ്യം അതിൽ നിന്നും കിട്ടും. നമ്മുടെ തെങ്ങിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു മൂലകമാണ് കാൽസ്യം. കാൽസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിലും തെങ്ങിന് പലതരത്തിലുള്ള കീടരോഗബാധയുണ്ടാവും. പിന്നെ കുമ്മായം വെറുതെ മണ്ണിൽ ചേർത്ത് കൊടുത്താൽ പോരാ, അത് മണ്ണുമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കുമ്മായം ചേർത്ത് 15 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളപ്രയോഗങ്ങൾ നടത്താം. ജൈവവളങ്ങളെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ജൈവവളം നല്ല രീതിയിൽ നമ്മുടെ തെങ്ങിന് ഈ സമയം കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, കോഴിക്കാഷ്ടം, ആട്ടിൻ കാഷ്ടം, അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ജൈവവളം എന്താണോ അത് നമുക്ക് കൊടുക്കാം. അതോടൊപ്പം തന്നെ പച്ചില വളങ്ങളും കൊടുക്കാം. അപ്പോൾ ഈ പച്ചില വളങ്ങളെന്ന് പറയുമ്പോൾ അതിനകത്ത് ശീമക്കൊന്നയുടെ ഇലയൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ശീമക്കൊന്നയുടെ ഇലയിൽ ധാരാളമായിട്ട് നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തെങ്ങിന് അത് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു മൂലകവും കൂടിയാണ്. അതുപോലെ ചാരം നമുക്ക് നല്ലൊരു ജൈവവളമായിട്ട് കൊടുക്കാവുന്ന ഒന്നാണ്. ചാരത്തിനകത്ത് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജൈവവളങ്ങൾ ഈ ഒരു സമയം കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ മണ്ണിലേക്ക് ഇറങ്ങി ചെല്ലുകയും നമ്മുടെ തെങ്ങിനത് വളരെ വേഗത്തിൽ വലിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ വളങ്ങൾ കൊടുക്കുമ്പോൾ ഒരേ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാതെ മാറ്റി മാറ്റി വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാ മൂലകങ്ങളും നമ്മുടെ തെങ്ങിന് കിട്ടുകയും ചെയ്യും.
ജൈവവളങ്ങളെ പോലെ തന്നെ രാസവളങ്ങളായ പൊട്ടാഷും യൂറിയയും DAPയും നമുക്ക് തെങ്ങിന് കൊടുക്കാവുന്നതാണ്. അതുപോലെ തെങ്ങോലകളിൽ മഞ്ഞളിപ്പ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കാം. മഗ്നീഷ്യം സൾഫേറ്റ് 1/2 കിലോ വരെ നമുക്ക് കൊടുക്കാം. അത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ തെങ്ങിൽ നിന്നും ധാരാളം മച്ചിങ്ങ കൊഴിഞ്ഞു പോകുന്നതും തേങ്ങ വികൃതമായി പോകുന്നതുമെല്ലാം ബോറോൺ എന്ന മൂലകത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ ഈ ബോറോൺ എന്ന സൂക്ഷ്മ മൂലകത്തിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് നമുക്ക് ബോറാക്സ് ചേർത്ത് കൊടുക്കാം. ബോറാക്സ് ഒരു 100 ഗ്രാം വരെ നമുക്ക് തെങ്ങിന് കൊടുക്കാം. ബോറാക്സ് ജൈവവളവുമായി ചേർത്ത് വേണം തെങ്ങിന് കൊടുക്കാനായിട്ട്. അതും 2 തവണകളായിട്ട് വേണം കൊടുക്കാനായിട്ട്, മെയ് ജൂൺ മാസത്തിലും അതുപോലെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലും. പിന്നെയുള്ളൊരു പ്രശ്നമാണ് മച്ചിങ്ങ കരിഞ്ഞുണങ്ങിപ്പോകുന്നതും അതുപോലെ തെങ്ങോലകളുടെ അഗ്രഭാഗം കരിഞ്ഞുണങ്ങിപ്പോകുന്നതും ഒക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം നമ്മുടെ തെങ്ങിനുണ്ടെങ്കിൽ അതിനായിട്ട് നമുക്ക് കോപ്പർ സൾഫേറ്റ് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ രാസവളവും ജൈവവളവും ചേർത്തിട്ടുള്ള ഒരു വളപ്രയോഗ രീതിയാണ് നമ്മൾ തെങ്ങിന് കൊടുക്കുന്നതെങ്കിൽ തെങ്ങിൽ നിന്നും നല്ല രീതിയിലുള്ള കായ്ഫലം നമുക്ക് കിട്ടും. തെങ്ങ് കായ്ക്കുന്നില്ല എന്ന് കാണുമ്പോഴല്ല നമ്മൾ വളപ്രയോഗം നടത്തേണ്ടത്. തൈ നട്ട് കഴിഞ്ഞാൽ ആദ്യ വർഷം തന്നെ നമുക്ക് വളപ്രയോഗം നടത്താം. വളപ്രയോഗം നമ്മൾ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ഉൽപാദനം കുറയുമെന്ന് മാത്രമല്ല കീടരോഗബാധ കൂടാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.